നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടക്കത്തിൽ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഒരു മുഴം മുൻപേ എറിയാനുള്ള ഒരു തയ്യാറെടുപ്പാണ് കോൺഗ്രസ് നടത്തുന്നത്. അതിന്റെ ഭാഗമായുള്ള പ്രചരണ സമിതി യോഗമാണ് ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ടിന് കെ പി സി സി ആസ്ഥാനത്ത് ചേരുന്നത്. അത് കഴിഞ്ഞ് കെ പി സി സി നേതൃയോഗവും ചേരും. ഈ യോഗത്തിൽ പ്രചരണ സമിതി അധ്യക്ഷനായ Ramesh Chennithala ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുക്കും. എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ, കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi, K P C C അധ്യക്ഷൻ സണ്ണി ജോസഫ് അടക്കമുള്ളവരും ഈ പ്രചരണ സമിതി യോഗത്തിൽ പങ്കെടുക്കും. ഇതിൽ തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളയും തുടർന്നുള്ള വിഷയങ്ങളും ഒപ്പം തന്നെ ആഗോള അയ്യപ്പ സംഗമത്തിലെ ക്രമക്കേടുകളുമെല്ലാം ചൂണ്ടിക്കാട്ടിയുള്ള പ്രചരണമായിരിക്കും ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് നടത്തുക. പിന്നീട് എൽ ഡി എഫ് സർക്കാരിന്റെ മറ്റ് വീഴ്ചകൾ തുറന്നു കാണിച്ചുള്ള പ്രചരണവും നടത്തും. അത് കഴിഞ്ഞ് യു ഡി എഫിന് അധികാരത്തിൽ വന്നാൽ Kerala ത്തിൽ എന്തൊക്കെ പദ്ധതികൾ ഏതൊക്കെ രീതിയിൽ നടപ്പിലാക്കും തുടങ്ങിയ കാര്യങ്ങൾ വിശദമാക്കിയുള്ള പ്രചരണത്തിനായിരിക്കും പ്രചരണ സമിതി ഇന്ന് രൂപം നൽകുക. ഉച്ചകഴിഞ്ഞ് ചേരുന്ന കെ പി സി സി നേതൃയോഗത്തിൽ സ്ഥാനാർത്ഥി പട്ടിക സംബന്ധിച്ച അന്തിമ ധാരണയിലെത്തും. അതിൽ തന്നെ ആദ്യഘട്ട സ്ഥാനാർത്ഥികളുടെ പട്ടിക ഏതു വിധത്തിലെന്നുള്ളതും അന്തിമ രൂപം നൽകും. സിറ്റിംഗ് എം എൽ എമാരുടെ സീറ്റുകളിലും ഒപ്പം തന്നെ സംവരണ സീറ്റുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെയായിരിക്കും കോൺഗ്രസ് ആദ്യം പ്രഖ്യാപിക്കുക. ഈ മാസം ഇരുപത്തിരണ്ടിനകം തന്നെ ആ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കുമെന്നുള്ളതാണ് കോൺഗ്രസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. സിറ്റിംഗ് എം എൽ എമാരിൽ എല്ലാവരും മത്സരരംഗത്ത് ഉണ്ടാവുകയും ചെയ്യില്ല. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പാലക്കാടാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ കോൺഗ്രസിന് പുറത്താണ്. കോൺഗ്രസ് പുറത്താക്കിയ ഒരാൾക്ക് സീറ്റ് നൽകുന്ന പതിവ് കോൺഗ്രസിനകത്തില്ല. അതുകൊണ്ട് തന്നെ പാലക്കാട് പുതിയ സ്ഥാനാർത്ഥി വരും. സർപ്രൈസ് സ്ഥാനാർത്ഥിയായി കണ്ണൻ ഗോപിനാഥൻ വരുമോ എന്നുള്ളതാണ് ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. മറ്റു ചിലരുടെ പേരും പാലക്കാട് സീറ്റിലേക്ക് പരിഗണിക്കുന്നുണ്ട്. മറ്റൊരു സർപ്രൈസ് സ്ഥാനാർത്ഥിത്വം ഉണ്ടാകാനുള്ള സാധ്യത തൃപ്പൂണിത്തുറയിലാണ്. ഇത്തവണ ആരോഗ്യ പ്രശ്നം കാരണം മത്സരിക്കാനില്ലെന്ന് കെ ബാബു ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ പുതിയ സ്ഥാനാർത്ഥി വരും. വട്ടിയൂർക്കാവിൽ കെ മുരളീധരന്റെ പേര് പരിഗണിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ പേര് ആദ്യഘട്ട പട്ടികയിൽ ഉണ്ടാകാനിടയില്ല. മറ്റ് സർപ്രൈസ് സ്ഥാനാർത്ഥികളായി കോൺഗ്രസിനകത്ത് വരാനിരിക്കുന്നത് പി കെ ശശിയുടെയും പ്രേംകുമാറിന്റെയും പേരുകളാണ്. പ്രേംകുമാറിനെ പരിഗണിക്കുന്നത് തിരുവനന്തപുരത്തെ മൂന്ന് മണ്ഡലങ്ങളായിട്ടുള്ള പാറശാല, അരുവിക്കര, കഴക്കൂട്ടം എന്നിവയിലൊന്നിലാണ്. പി കെ ശശിയുടെ പേരാകട്ടെ ഒറ്റപ്പാലത്തും പരിഗണിക്കുന്നുണ്ട്. ഷൊർണൂരിലോ തൃശൂരിലോ സന്ദീപ് വാര്യരെയും പരിഗണിക്കാനിടയുണ്ട്. അങ്ങനെ സർപ്രൈസ് സ്ഥാനാർത്ഥികളുടെ ഒരു വലിയ നിര തന്നെ ഇത്തവണത്തെ യു ഡി എഫ് പട്ടികയിലുണ്ടാകും. പക്ഷേ ഈ സർപ്രൈസ് സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം പിന്നീടായിരിക്കും നടക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. കെ പി സി സി നേതൃയോഗം ഇന്ന് തയ്യാറാക്കുന്ന അന്തിമ സ്ഥാനാർത്ഥി പട്ടിക കേന്ദ്ര സ്ക്രീനിംഗ് കമ്മിറ്റിക്ക് നൽകും. കേന്ദ്ര സ്ക്രീനിംഗ് കമ്മിറ്റി അത് ഹൈക്കമാൻഡിന് കൈമാറും. ഹൈക്കമാൻഡായിരിക്കും ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക അന്തിമമായി ഇരുപത്തിരണ്ടിനകം പ്രഖ്യാപിക്കുക എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പ്രചരണ സമിതി യോഗവും കെ പി സി സി നേതൃയോഗവും യു ഡി എഫിനെ സംബന്ധിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ചും ഏറെ നിർണായകമാണ്. Riyas K M R, Kerala Vision News, Kozhikode.